തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു മേയർ തെരഞ്ഞെടുപ്പും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നതാണ്. നമ്മുടെ പിന്നെ മുനിസിപ്പൽ ചട്ടം അനുസരിച്ച് ആറ് ഏഴ് എട്ട് ഒൻപത് വകുപ്പുകൾ അനുസരിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ആറിൽ മൂന്നാമത്തെ സബ് ക്ലോസിൽ പറയുന്നത് ശരിയായ രൂപത്തിലുള്ള സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്തിയ കൗൺസിലർക്ക് മാത്രമാണ് ഈ പറയുന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും, മേയർ തെരഞ്ഞെടുപ്പിലും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ നടത്തിയിരിക്കുന്ന ഇരുപത് കൗൺസിലർമാർ നടത്തിയിരിക്കുന്ന സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് ഗുരുദേവന്റെ നാമത്തിൽ നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞയുണ്ട്, ശ്രീ ഉദയന്നൂർ ദേവിയുടെ നാമത്തിൽ നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞയുണ്ട്, പത്മനാഭസ്വാമിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞയുണ്ട്, ഭാരതാംബയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പത്രസമ്മേളന പിന്നെ ഇതുണ്ട്. അതുപോലെ തന്നെ ബലിദാനത്തിന്റെ പേരിൽ, ദൈവങ്ങളുടെ പേരിൽ പോലുമല്ല, ബലിദാനത്തിന്റെ പേരിൽ നടത്തിയിട്ടുള്ള പിന്നെ സത്യപ്രതിജ്ഞയാണ്. അതായത് ആളുകളുടെ അവരുടെയൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരിലാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ പത്മനാഭന്റെയും ശ്രീകണ്ഠേശ്വരന്റെയും അയ്യപ്പനാമത്തിലും കാര്യവട്ടം ശ്രീ ധർമ്മശാസ്താവിന്റെയും ഒക്കെ പേരിലാണ് ഈ പറയുന്ന ഇരുപത് കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇത് നമ്മുടെ ചട്ടങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തികച്ചും ചട്ടലംഘനമായിട്ടുള്ള സത്യപ്രതിജ്ഞയാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും ദൈവത്തിന്റെ പേരിലും ഈ പറയുന്ന പോലെ തന്നെ ദൈവവിശ്വാസത്തിന്റെ പേരിലും ദൃഢപ്രതിജ്ഞ എടുക്കാമെന്നുള്ള നമ്മുടെ ചട്ടം നിലനിൽക്കുമ്പോൾ അതിന് വളരെ സ്പെസിഫിക് ആയിട്ട് ഇതിനകത്ത് നിയമം, മുനിസിപ്പാലിറ്റിയുടെ നിയമത്തിനകത്ത് അല്ലെങ്കിൽ രാജ്യത്തിനകത്ത് ഭരണഘടനയുടെ അടിസ്ഥാനപ്പെടുത്തി ആർട്ടിക്കിളിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതിനൊരു ഫോർമാറ്റുണ്ട്. അത് ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റാണ്. അതിൽ നിന്ന് വ്യതിചലിക്കാൻ വേണ്ടിയിട്ട് യാതൊരു കാരണവശാലും പാടില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നടത്തിയിട്ടുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലും നേരത്തെ വന്നിട്ടുള്ള ഒരുപാട് കേസിന്റെ അടിസ്ഥാനത്തിലും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ചട്ടലംഘനം നടത്തിയാൽ അത് യാതൊരു കാരണവശാലും ഈ പറയുന്നത് പോലെ തന്നെ ഒരു സത്യപ്രതിജ്ഞ ആയി കണക്കാക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ എല്ലാ അർത്ഥത്തിലും ഈ സത്യപ്രതിജ്ഞ ലംഘനം നടത്തി അതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടും ഈ പരാതിയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ വിഷയം തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ ഞാനിത് ബഹുമാനപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറോട് ഈ കാര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് ആ കൗൺസിൽ യോഗത്തിനകത്ത് പറഞ്ഞതാണ്. ഇതൊരു ചട്ടലംഘനമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് ആയിട്ടാണ്, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നതെന്നും അത് അവരുടെ മറുപടി എന്ന് പറയുന്നത് ഈ പറ നമുക്കറിയാലോ, കളക്ടർ എന്ന് പറയുന്ന റിട്ടേണിംഗ് ഓഫീസർ ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കൂടിയാണ് ഈ പറയുന്ന കളക്ടർ എന്ന് പറയുന്നത്. പക്ഷേ ആ ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്നും അത് ഞാനിതിനകത്ത് ഇടപെടുന്നില്ലെന്നും പകരം നിങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഇതിനെ തട്ടി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. കൃത്യമായിട്ടുള്ളൊരു മറുപടി ഈ കാര്യത്തിനകത്ത് നടന്ന ചട്ടലംഘനം, ഇപ്പോൾ ഈ പിന്നെ വിഷയങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ പരാതി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വീഡിയോ ബൈറ്റ് അടക്കം എടുത്ത് രേഖ ഹാജരാക്കിക്കൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. അത് ഇന്നും ആ രേഖകൾ തന്നെ ഇത് കേൾപ്പിച്ചു കൊടുത്തിട്ടാണ് ഈ ഇപ്പോൾ ഇതിൻ്റെ ഡെപ്യൂട്ടി മേയറായിട്ട് പിന്നെ വന്നിട്ടുള്ള പിന്നെ ആളെന്ന് പറയുന്ന ആശാനാഥ് ആശാനാഥ് ഈ പറഞ്ഞിരിക്കുന്ന സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് ഈ പിന്നെ ഭാരതാംബയുടെ പേരിലാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മേയറെ പിന്തുണച്ചിട്ടുള്ള ഈ ഗോപൻ നടത്തിയ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് പരശുരാമൻ്റെ പേരിലും ഒക്കെയാണ് സത്യപ്രതിജ്ഞ ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്.
അല്ലെ, ഇന്നിപ്പോ ജില്ലാ കളക്ടർ പറഞ്ഞൊരു കാര്യം,
അപ്പോൾ ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഇവരെ പിന്താങ്ങുന്ന പ്രപ്പോസ് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയതിനു ശേഷം അവരാണ് ഇതിനകത്ത് ഈ പറയുന്നത് പോലെ തന്നെ അവരെ മാറ്റി നിർത്തിയിട്ട് ഈ ഇരുപത് ആളുകളെയും മാറ്റി നിർത്തിയിട്ട് വേണം ഇന്നിപ്പോൾ കൗൺസിലിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും സത്യപ്രതിജ്ഞ നടക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞ നടക്കാത്ത, ശരിയായ സത്യപ്രതിജ്ഞ നടത്താത്ത ആളുകളെ മാറ്റി നിർത്തുകയായിരുന്നു ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസർ ചെയ്യേണ്ടത്. അത് മാറ്റി നിർത്താതെയാണ് ഇതിനകത്ത് ജനാധിപത്യ ധ്വംസനമാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ഇത് ഈ പറയുന്ന രൂപത്തിൽ തന്നെ ഈ സത്യപ്രതിജ്ഞ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ നഗരസഭയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഭൂരിപക്ഷ വർഗീയത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരസ്യമായിട്ടുള്ള പ്രചരണമാണ് ഈ പറയുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഈ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ഈ നാട്ടിനകത്ത് ഈ നഗരസഭയ്ക്കകത്ത് വരുമ്പോൾ തന്നെ ഇതിനെ കാവ്യവൽക്കരിക്കാനും വരുന്ന നാളുകളിൽ ഞങ്ങൾ ഈ കാവ്യവൽക്കരണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോ മേയർ ഏറ്റവും അവസാനം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചതെന്താ? ഇവിടെ നൂറ്റിയൊന്ന് വാർഡിലെയും കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ വികസനത്തെ സംബന്ധിച്ച് എഴുതി കൊടുക്കണം, അത് ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ കൗൺസിലേഴ്സാണ്. ഞങ്ങൾ ഈ സ്ഥാപനത്തിനകത്ത് വന്നിരിക്കുന്നത് നാട്ടിലെ പൊതുവായ വികസന പ്രവർത്തനം, ക്ഷേമ പ്രവർത്തനങ്ങളും ഈ നഗരസഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. അത് എങ്ങനെയാണ് ഈ പറയുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? അപ്പൊ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നഗരസഭയ്ക്കകത്ത് ഈ പറയുന്ന ഹിന്ദുക്കളുടെ വർഗീയവൽക്കരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിനകത്ത് ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന കോർപ്പറേഷൻ മേയറുടെ ഭാഗത്തുനിന്ന് തന്നെ ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുന്നത്. ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു സംവിധാനത്തിനകത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ചട്ടങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളോ അല്ല നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞങ്ങൾ ഈ കാര്യത്തെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഇതിനകത്തൊരു നിയമപരമായി ഈ കാര്യങ്ങളെ ചലഞ്ച് ചെയ്യുകയും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ആവശ്യമായിട്ടുള്ള ശരിയായ രൂപത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഹൈക്കോടതിക്കകത്ത് സമീപിക്കുമെന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് ഇടതുമുന്നണി എന്നുള്ള രൂപത്തിൽ പറയുന്നത്. സ്വാഭാവികമായിട്ട് കളക്ടർ ഇതിനകത്ത് മറുപടി പറയേണ്ടി വരുമല്ലോ. ലംഘനം നടന്നിരിക്കുന്ന കളക്ടർ ഇരിക്കുന്നതിന് മുമ്പ് കളക്ടറുടെ വേദി ഇരിക്കുമ്പോഴാണ് ഈ റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്ന കളക്ടർ
അല്ല, കളക്ടർ പറഞ്ഞൊരു കാര്യം, ഒപ്പിടുന്ന മുമ്പ് നിങ്ങൾ പരാതിപ്പെട്ടില്ലെന്ന് പറയുന്നത്.
അല്ലല്ല, അങ്ങനെ ഞങ്ങളെങ്ങനെയാ പറയുന്നത്? അവിടെ കളക്ടർ എന്ന് പറഞ്ഞൊരു എന്താണ് ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ് അവര്. അവര് ഈ പറയുന്നത് പോലെ തന്നെ അവിടെ ഒരു ലംഘനം നടക്കുമ്പോഴത്തേക്ക് അവരതിനെ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാണല്ലോ.
ഒപ്പിടുന്നതിന് മുമ്പ് പരാതിയില്ലെന്ന് പറയുന്നത്.
അതല്ലാതെ ഈ പറയുന്ന സത്യപ്രതിജ്ഞ നടത്തി അധികാരമേൽക്കാത്ത കൗൺസിലർ ഇതിനെ കൗൺസിലർമാർ ഇതിനെ സംബന്ധിച്ച് പറയണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അതെ.
കണ്ടസ്റ്റ് ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ പരാതി കൊടുത്തല്ലോ. ഞങ്ങൾ പരാതി കൊടുത്ത് ഈ മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു തെറ്റായ പ്രവണത, ഒരു ഒരു സ്ഥലത്തും നടക്കാത്ത ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി നടന്നെന്നുള്ളത് മാധ്യമങ്ങളിൽ നിങ്ങൾ പറഞ്ഞതല്ലേ? നിങ്ങൾ ഈ മാധ്യമങ്ങളായിട്ടുള്ള ആളുകളെല്ലാം ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. നിങ്ങളൊന്ന് നോക്കുക, ബലിദാനിയായിട്ടുള്ള ഒരാളുടെ പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഇവിടെ എങ്ങനെയാണ് ഈ പറയുന്നത് പോലെ തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പിനകത്ത് നിൽക്കുന്നത്?